ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയും ജെ സി ഐ പട്ടാമ്പി ചാപ്റ്ററും പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പട്ടാമ്പി ചാപ്റ്ററും പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് ഈ മാസം പതിമൂന്നിന് സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ വെച്ച് നടത്തുന്ന ക്യാമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
Junior chamber international J C I പട്ടാമ്പിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ, യൂത്ത് വിംഗ് പട്ടാമ്പി യൂണിറ്റും സംയുക്തമായി പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ജൂലൈ പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ മുതൽ ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുക. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ജെ സി ഐ പട്ടാമ്പിയും K B V S youth വിങ്ങും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ടെങ്കിലും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുകയാണ് ഈ ഇത്തവണ. അത് കൂടുതൽ ആളുകളെ അതിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സംയുക്തമായിട്ട് ഇത് ചെയ്യുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കെ ബി വി എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ ബാബു കോട്ടയിലാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പട്ടാമ്പി ചാപ്റ്ററും നടത്തിവരുന്ന വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും വ്യാപാരി കച്ചവടത്തിലെ ആ, മറ്റ് ആ, സ്റ്റാഫുകളെയും ബന്ധപ്പെട്ട് വലിയൊരു പങ്കാളിത്തത്തോടു കൂടി മുന്നിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം, സോറി, ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നമ്മൾ ഈ ആ, പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing president Sanoop, secretary Abdul Khader, J C I Pattambi president Abdul Rafeeq, programme director Shanthini തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പോ എ- എല്ലാ ഗ്രൂപ്പിലുള്ള ബ്ലഡിന്റെയും ഭയങ്കര ഷോർട്ടേജ് ആണ് എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞത്. മാക്സിമം എത്ര യൂണിറ്റ് ബ്ലഡ് വേണമെങ്കിലും അവരെടുക്കാൻ തയ്യാറാണ്. സമയമൊന്നും അവർക്കൊരു ബ- ഇതേ അല്ല എന്നാണ് അവർ പറഞ്ഞത്. അത് കാരണം കൊണ്ട് എല്ലാ പട്ടാമ്പിയിലുള്ള അല്ലെങ്കിൽ ഇതിന്റെ സമീപപ്രദേശത്തുള്ള എല്ലാ ആളുകളെയും ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. ബ്ലഡിന്റെ ഷോർട്ടേജ് ഭയങ്കര കൂടുതലാണ് എന്നുള്ളതാണ് അവരുടെ ഒരു അഭിപ്രായം.